നമസ്കാരം. പിണറായി സർക്കാർ സ്വപ്ന പദ്ധതി എന്ന നിലയിൽ അവതരിപ്പിച്ച സിൽവർ ലൈൻ പദ്ധതി പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നു. പദ്ധതിയുമായി ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്നതാണ് വിലയിരുത്തൽ. മുന്നോട്ട് പോകാൻ വഴികളില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയതോടെയാണ് സർക്കാർ പിന്നോട്ട് പോകുന്നത്. പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ ദക്ഷിണ റെയിൽവേയുമായി അവസാനഘട്ട ചർച്ചകളും അലസിയിരുന്നു. ഇതോടെ പദ്ധതി നടത്തിപ്പിനായി രൂപവൽക്കരിച്ച കെ-റെയിൽ മറ്റ് റെയിൽവേ പദ്ധതികളിലേക്ക് ചുവടുമാറി. കൊച്ചിയിലെ നിക്ഷേപ ഉച്ചകോടിയിൽ സിൽവർ ലൈനിന് അനുകൂല പരാമർശങ്ങൾ കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിൽ നിന്നുണ്ടായെങ്കിലും അതിന്റെ ചുവട് പിടിച്ച് കേന്ദ്രം സമീപിക്കാനും അനുമതി നീക്കത്തിനും സർക്കാർ തയ്യാറായിട്ടുമില്ല. കെ.വി. തോമസിനെയും ഇ ശ്രീധരനെയുമെല്ലാം സർക്കാർ കളത്തിലിറക്കിയെങ്കിലും പദ്ധതി മുന്നോട്ടു പോയില്ല. സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്നതും പദ്ധതിയുടെ സാമൂഹിക സാമ്പത്തിക പ്രത്യാഘാതങ്ങളുമെല്ലാം മുൻനിർത്തിയാണ് സർക്കാരിന്റെ പിൻവാങ്ങൽ. തെരഞ്ഞെടുപ്പ് കാലത്ത് പദ്ധതിയുമായി മുന്നോട്ട് പോയാൽ അതും തിരിച്ചടിയാകുന്ന സ്ഥിതി സംജാതമാക്കുകയായിരുന്നു. അതേസമയം പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിജ്ഞാപനങ്ങൾ പിൻവലിക്കുമോ എന്നതാണ് ഇനിയുള്ള പ്രധാന വിഷയം. വന്ദേ ഭാരത് ട്രെയിനുകളടക്കം സർവീസ് നടത്താൻ കഴിയും വിധം ബ്രോഡ് ഗേജിലേക്ക് മാറ്റണമെന്നായിരുന്നു റെയിൽവേയുടെ നിലപാട്. 40-50 കിലോമീറ്റർ ഇടവിട്ട് നിലവിലെ റെയിൽവേ പാതയുമായി സിൽവർ ലൈൻ ബന്ധിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. റെയിൽവേ ഭൂമി കൈമാറുന്നതാണ് അനുമതിക്ക് തടസ്സമെങ്കിൽ സിൽവർ ലൈൻ അലൈൻമെന്റിൽ മാറ്റം വരുത്താമെന്ന് റെയിൽവേ ചൂണ്ടിക്കാട്ടിയെങ്കിലും പദ്ധതിയുടെ സ്വഭാവം തന്നെ മാറ്റണമെന്നതാണ് റെയിൽവേ നിലപാട്. പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾക്ക് ഘടകവിരുദ്ധമാണ് ഈ നിർദ്ദേശങ്ങളെന്നതിനാൽ സാധ്യമല്ലെന്ന് ചൂണ്ടിക്കാട്ടി കാര്യകാരണ സഹിതം കെ-റെയിൽ റെയിൽവേക്ക് കത്ത് നൽകി. പിന്നീട് ആശയവിനിമയത്തിന് തയ്യാറായതുമില്ല. 200 കിലോമീറ്റർ വേഗത്തിൽ സ്വതന്ത്ര സ്വഭാവത്തിലുള്ള സ്റ്റാൻഡേർഡ് ഗേജിൽ പാത പണിയണമെന്നത് റെയിൽവേയെ ബോധ്യപ്പെടുത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് നടപടികൾ അവസാനിപ്പിക്കുന്നത്. ബദൽ പാത സംബന്ധിച്ച ചർച്ചകളും സർക്കാർ നിർത്തി. അനുമതിക്ക് മുൻപേ ബലം പ്രയോഗിച്ചുള്ള കുറ്റിയടിക്കലും പോലീസ് നടപടിയുമായി സർക്കാർ മുന്നോട്ട് പോയിരുന്നെങ്കിലും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയുടെ പശ്ചാത്തലത്തിൽ സിൽവർ ലൈൻ പ്രവർത്തനങ്ങളെല്ലാം തൽക്കാലം മരവിപ്പിച്ചിരുന്നു. ഭൂമി ഏറ്റെടുക്കലിലുള്ള റവന്യൂ ഉദ്യോഗസ്ഥരെ പിൻവലിക്കുകയും സാമൂഹികാഘാത പഠന ഏജൻസികളുടെ കാലാവധി പുതുക്കേണ്ടെന്ന് തീരുമാനിച്ചതുമടക്കം പിന്നീടുണ്ടായി. ഇ ശ്രീധരനെ മുൻനിർത്തി സിൽവർ ലൈൻ പദ്ധതി വീണ്ടും സജീവമാക്കാനുള്ള സർക്കാർ ശ്രമം നടത്തിയെങ്കിലും അതും ലക്ഷ്യം കണ്ടിരുന്നില്ല. കെ-റെയിൽ വരാൻ യാതൊരു സാധ്യതയുമില്ലെന്നും താൻ നൽകിയ ബദൽ പ്രപ്പോസൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും ബോധ്യമായിട്ടുണ്ടെന്നും മെട്രോമാൻ ഇ ശ്രീധരൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ പദ്ധതിക്കായി പുതിയ DPR വേണമെന്ന വാദവുമായി റെയിൽവേയും മുഖം തിരിച്ചതോടെയാണ് സർക്കാർ ശരിക്കും വഴിമുട്ടിയത്.